പത്തൊമ്പത് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു കുട്ടികളായിട്ടേ ഇല്ല. പക്ഷെ ഞങ്ങൾക്കൊരു കുഞ്ഞിനെ കിട്ടിയാൽ ഞങ്ങൾ പൊന്നുപോലെ തന്നെ വളർത്തും.
അത് ഞങ്ങൾ പൊന്നു പോലെ നോക്കും. ദൈവം പൊന്നു പോലെ ഒരാളെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഞാൻ ആരെങ്കിലും കളയാനെ കൊണ്ട് ഉദ്ദേശിക്കുന്നവരെ ഞാൻ എൻ്റെ ലൊക്കേഷൻ വരെ ഇട്ട് തരാം, എൻ്റെ പടിവാതൊക്കെ കൊണ്ടുവച്ചു, ഞാൻ അതിനെ നോക്കിയിരിക്കും.
പൊന്നുപോലെ ഞങ്ങൾ വളർത്തും. ആണായാലും പെണ്ണായാലും ഞങ്ങൾ വളർത്തിയിരിക്കും.
അത് നൂറ് ശതമാനം എൻ്റെ പടിവാതൊക്കെ നേരം വെളുക്കുമ്പോൾ ആ കുഞ്ഞ് എൻ്റെ പടിവാതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കൈയോടെടുത്തേച്ച് ഞാൻ എടുത്ത് നോക്കാൻ ബാധ്യത. എൻ്റെ ലൊക്കേഷൻ എൻ്റെ ഫോൺ നമ്പർ കൊണ്ട് ആർക്ക് വേണമെങ്കിലും ഉപേക്ഷിക്കാനെ കൊണ്ടുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞേച്ചാൽ മതി, ഞാൻ തീർച്ചയായിട്ടും എൻ്റെ പടിവാതൊക്കെ കൊണ്ടു.
നമസ്കാരം, അജാസ് സൈനുദ്ദീനാണ്. ഇന്ന് നമ്മുടെ ചാനലിലൂടെ രണ്ട് ദമ്പതികളെയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മുടെ വയനാട് ഉണ്ടായ ദുരന്തത്തിൽ അനാഥരാകപ്പെട്ട കുട്ടികളെ ഏറ്റെടുക്കാനായിട്ട് രണ്ട് ദമ്പതികൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ കീരുകുഴിയിലാണ്. അപ്പോൾ അവരെയാണ് നമ്മൾ കാണാൻ വന്നിട്ടുള്ളത്. കൂടുതൽ വിശേഷങ്ങൾ അവരുടെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. വാ. അപ്പോൾ ഞാൻ പറഞ്ഞ ദമ്പതികൾ എൻ്റെ ബൈക്കിൽ നിൽപ്പുണ്ട്. നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ചേട്ടാ, ചേച്ചി നമസ്കാരം.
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 നിങ്ങളൊരു വാർത്ത നമ്മൾ കണ്ടായിരുന്നു, അത് അറിഞ്ഞിട്ട് വന്നതായിരുന്നു. എന്തുവായിരുന്നു സംഭവം? എന്ത് എങ്ങനെ അതിനോടുള്ളൊരു ഇത് വന്നത് നമ്മുടെ വയനാടുള്ള?
വയനാട്ടിൽ അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിയാറാം തീയതി എനിക്കൊരു ആക്സിഡൻ്റ് എന്നൊരു ചെറിയൊരു ഇത് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയ്ക്കായിട്ട് ഞാൻ വയ്യാതെ കൊണ്ട് വീട്ടിലിരിക്കുക ഒരാളാണ്. അപ്പോൾ ഞാനന്ന് ആശുപത്രിയിൽ പോയിട്ട് ഇന്നലെയാണ് ഞാൻ വന്ന് വീട്ടിലോട്ട് വന്ന് കയറി കഴിഞ്ഞപ്പോഴാണ് അപ്പം എൻ്റെ മനസ്സിനകത്ത് ഓടിയെത്തൊരു കാര്യമാണ്, ഞങ്ങൾ കുറേ നാൾ കൊണ്ട് ആശുപത്രി ചികിത്സയിലും കാര്യങ്ങളുമായിട്ട് നിൽക്കുകയായിരുന്നു. ഞങ്ങൾ നിന്ന് കഴിഞ്ഞപ്പോഴും നമുക്ക് പ്രയോജനമൊന്നുമില്ല. ഒരു രണ്ടായിരത്തി അഞ്ചിലായിരുന്നു ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഇപ്പം ആഗസ്റ്റ് ഈ വർഷം ആഗസ്റ്റ് ഇരുപത്തെട്ടാകുമ്പം പിന്നെ ഏകദേശം ഒരു പത്തൊമ്പത് വർഷത്തോളം കല്യാണം കഴിഞ്ഞിട്ടാവുകയാണ് കഴിഞ്ഞതാവുകയാണ്. നമ്മൾ പോകാവുന്ന ആശുപത്രികളെല്ലാം നമ്മൾ പോയി. ഇനി നമ്മൾ അതിനെക്കൊണ്ട് ഇനി തീരുമാനിക്കാനെ കൊണ്ടൊന്നുമില്ല. ലൈഫ് ലൈനിൽ പോയി കുറേ പൈസകൾ കളഞ്ഞാൽ ഇനി ഞാൻ കടക്കാരനായിട്ട് മുന്നോട്ട് പോകത്തതേ ഉള്ളൂ. അങ്ങനെ നിന്ന കൂട്ടത്തിലാണ് ഇങ്ങനൊരു സംഭവം വയനാട്ടിൽ നടന്ന കാര്യം. ഒരുപാട് കുഞ്ഞുങ്ങൾ, അതുപോലെ അമ്മയില്ലാത്ത കുഞ്ഞുങ്ങളെല്ലാവരും അനാഥപ്പെട്ടങ്ങനെ കിടക്കുന്നത് കാണുന്നത് നമ്മളറിഞ്ഞു. അപ്പം നമ്മുടെ മനസ്സിനകത്ത് ഓടിയെത്തിയ ഒരു കാര്യമാണ്, ഞാൻ നിങ്ങൾക്ക് എൻ്റെ വൈഫിനോട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്കത് ഇത് നമുക്കിങ്ങനെ ഒന്ന് എടുത്തെന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ പറ്റത്തില്ലയോ? അവൾ പറഞ്ഞു അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം, എൻ്റെ വൈഫ് അന്നേരം പറയുന്നത്. അങ്ങനെ ഞങ്ങൾ ചെയ്ത് എന്തായാലും എനിക്ക് പറയാനൊക്കെ ഉണ്ടാകുന്ന ഒരുപാട് കാര്യങ്ങൾ പറയാനൊക്കെ ഉണ്ട്. എൻ്റെ ഈ കാര്യങ്ങളൊക്കെ എൻ്റെ ആ സങ്കടം അത് അതുപോലുള്ളതാണ്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വൈഫ് ഒറ്റയ്ക്കാണ്, ഞാൻ ഓട്ടം പോയി കഴിഞ്ഞാൽ പിന്നുള്ളത്. പിന്നെ ആ പിള്ളേർ അവരെ എടുത്ത് ഒരു ഇവിടെ ഒന്ന് പോകണമെന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ട്. അപ്പോൾ അതാകുമ്പോൾ അവൾ ഒറ്റയ്ക്കാണ്. അപ്പോൾ ഞാൻ അവളെയും കൊണ്ടാണ് പോക്ക് വരവുകളും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നത്. പിന്നെ ഇനി എൻ്റെ വൈഫാണ് ബാക്കി കാര്യം അവളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരുമെന്ന്.
പത്തൊമ്പത് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു കുട്ടികളായിട്ടേ ഇല്ല. പക്ഷെ ഞങ്ങൾക്കൊരു കുഞ്ഞിനെ കിട്ടിയാൽ ഞങ്ങൾ പൊന്നുപോലെ തന്നെ വളർത്തും. ഞങ്ങൾ രണ്ടുപേരും വളർത്തും. പിന്നെ ഒത്തിരി സങ്കടം പോലെ എനിക്ക് പുള്ളിക്കാരൻ ഇറങ്ങിപ്പോയി കഴിയുമ്പോഴാണ് എനിക്ക് സങ്കടം മൊത്തം വരുന്നത്. പിന്നെ കൂടുതലും ഞങ്ങൾ രണ്ടുപേരും പിന്നെ ഷെയർ ചെയ്തങ്ങ് പോവും, അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോവും. പിന്നെ ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമായിട്ടൊന്നുമില്ല. പിന്നെ ഞങ്ങൾക്കൊരു കുഞ്ഞിനെ കിട്ടിയാൽ ഞങ്ങൾ വളർത്തും.
കുഞ്ഞിനെ കൈ കിട്ടിയാൽ ഞങ്ങൾ ഞങ്ങളുടെ രീതിയിൽ തന്നെ തന്നെ അത് വളർത്തിയിരിക്കും. അത് സർക്കാർ ഞങ്ങൾക്ക് ആ രീതിയിൽ തരുവാന്നുണ്ടെങ്കിൽ ഇനി ഇതേ എന്നെപ്പോലെ ഞങ്ങളെ രണ്ടുപേരെ പോലെ തന്നെ തന്നെ ഒത്തിരി നവദമ്പതികളുണ്ട്. അവർക്ക് ഇതേപോലെ തന്നെ തന്നെ ഈ സർക്കാർ ഇതേപോലെ ഓരോരുത്തരെ വെച്ച് കൊടുക്കുകയെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് കുട്ടികളില്ലാത്തവർക്ക് വേണം അവർ കൊടുക്കാൻ. കുട്ടികളുള്ളവർക്ക് അത് കൊടുത്തോണ്ടല്ല അവർ പിന്നെ അവഗണനയായിട്ടേ പോകത്തുള്ളത്. അപ്പോൾ കുട്ടികളില്ലാത്തവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് നല്ല രീതിയിൽ തന്നെ തന്നെ ആ കുഞ്ഞിനെ നോക്കുകയും ചെയ്യും. അതാണായാലും പെണ്ണായാലും. എന്നെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്ത ഒരു വ്യക്തി തന്നെ തന്നെ. അതിന് ഇപ്പം തന്നെ തന്നെ ഞാൻ ഈ പോസ്റ്റ് ഇട്ടപ്പം തന്നെ തന്നെ എൻ്റെ നാട്ടിലുള്ള പലരും ചോദിച്ചു, ഇപ്പം ഇട്ടാ പോസ്റ്റ് ഇട്ടാൽ കിട്ടും എന്നാ കിട്ടുമെന്ന് കിട്ടിയിട്ടേ ഉള്ളെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അവരുടെ വിചാരം എനിക്കിപ്പോൾ കിട്ടത്തില്ല, എനിക്കും കിട്ടണമെന്ന് ഞാനും വിചാരിക്കുന്നതല്ല കാര്യം. അത് ദൈവത്തിൻ്റെ കയ്യിലിരിക്കുകയാണ്. സർക്കാരും അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രിയും കൂടെ കൂടി നമുക്കൊരു തീരുമാനം തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളത് പൊന്നു എൻ്റെ പത്തനംതിട്ട ജില്ലയിൽ എനിക്ക് കിട്ടിയാൽ ഞാനത് പൊന്നു പോലെ കാണാം. അന്നേരം ആ ജനത്തിനും മനസ്സിലാവും, അത് നോക്കും എന്നുള്ള കാര്യം. എന്ന് വെച്ചാൽ എൻ്റെ വീട് നാട്ടിലുള്ളവർക്ക് എല്ലാവർക്കും അറിയാം ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നുള്ള കാര്യം അറിയാവുന്നത്. പിന്നെ പത്ത് പത്തൊമ്പത് വർഷം ആയി കല്യാണം കഴിഞ്ഞ് കുട്ടികളില്ലാതെ പോയത് അത് എന്താ കാര്യം എന്ന് വെച്ചാൽ വെറുതെ നമ്മൾ അതിനകത്ത് പൈസ കളഞ്ഞ് നമ്മൾ ഇത് ചെയ്ത് കളയാവുന്നത് മാത്രമേ ഉള്ളൂ. ശരിക്കും പൈസ പോയി. ആകെ ഒരു ഇച്ചിരി വസ്തു ഉള്ളത് കൊടുത്തേച്ചാണ്, ഏകദേശം ഒരു വൈഫിൻ്റെ പേരിൽ ഇച്ചിരി വസ്തു ഉണ്ടായിരുന്നു, അത് കൊടുത്തേച്ചാണ് ഞങ്ങൾ ചികിത്സയ്ക്ക് പോയത്. പക്ഷേ അവിടെയും നമുക്ക് ദൈവം നമ്മുടെ മുഖത്ത് മുഖത്തല്ല കണ്ണ് തുറന്നില്ല, തുറക്കാത്ത ആ ഒരു അവസ്ഥയായിപ്പോയി. ഇനി ഞാൻ എന്തായാലും ആ പൈസ എന്തായാലും ഇനി ഇങ്ങനെയുള്ളത് കളഞ്ഞു കുളിക്കാൻ നിൽക്കുന്നില്ല. ഈ കഴിഞ്ഞ മിനിഞ്ഞാന്നും എന്നെ ഒരു ആശുപത്രിയിൽ ഞാനിങ്ങനെ പരസ്യം കണ്ടിട്ട് ഞാനിങ്ങനെ ഇട്ടിട്ട് ഒരു അപേക്ഷ അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്. അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ, അപ്പം ലക്ഷക്കണക്കിന് രൂപയാണ് അന്നേരവും പറയുന്നത്. എന്തായാലും രണ്ടര മൂന്ന് ലക്ഷം രൂപയാണ് ഇങ്ങനെയുള്ള ഇതിന് വാങ്ങിക്കുന്നത്. അത് സർക്കാർ ഹോസ്പിറ്റലിൽ അങ്ങനെ ചെയ്ത് കിട്ടുവാന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ഇതാണെന്നറിയോ, ഓരോ കുട്ടികളില്ലാത്ത എത്രയോ പേര്
ഓരോരുത്തർ മക്കളെ കൊന്നു കളയുക.
ഇഷ്ടം പോലെ. അതൊക്കെ കാണുമ്പോൾ നമുക്ക് സങ്കടം
നമ്മളെ നമ്മളെ കൊണ്ട് തന്നെ നമ്മൾ പൊന്നെ പോലെ നോക്കുന്നില്ലേ?
അല്ലേ? നമ്മുടെ കയ്യിൽ തന്നെ ഞാൻ എത്രയോ പേരെ ഒരു പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഞാൻ ആരെങ്കിലും കളയാനെ കൊണ്ട് ഉദ്ദേശിക്കുന്നവരെ ഞാൻ എൻ്റെ ലൊക്കേഷൻ വരെ ഇട്ട് തരാം, എൻ്റെ പടിവാതൊക്കെ കൊണ്ടുവച്ചു, ഞാൻ അതിനെ നോക്കിയിരിക്കും. അത് നൂറ് ശതമാനം എൻ്റെ പടിവാതൊക്കെ നേരം വെളുക്കുമ്പോൾ ആ കുഞ്ഞ് എൻ്റെ പടിവാതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കൈയോടെടുത്തേച്ച് ഞാൻ എടുത്ത് നോക്കാൻ ബാധ്യത സൂക്ഷിക്കാനെ കൊണ്ടുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞേച്ചാൽ മതി, ഞാൻ തീർച്ചയായിട്ടും എൻ്റെ പടിവാതൊക്കെ കൊണ്ടുവച്ചോളൂ.
നിങ്ങൾ രണ്ടുപേരും പേരും ഡീറ്റെയിൽസ്.
എൻ്റെ പേര് അജിത്ത് എന്നാണ്.
ചേച്ചി സുനിത എന്നാണ്.
എൻ്റെ പേര് സുനിത.
ഈ സ്ഥലപ്പേര് കറക്റ്റ് ഒന്ന് പറഞ്ഞു.
സ്ഥലപ്പേരെന്ന് പറഞ്ഞാൽ തട്ട ഭഗവതിക്കും പടിഞ്ഞാറ് കീരൂഴിയിലാണ്, പത്തനംതിട്ട ജില്ലയാണ്.
പത്തനംതിട്ട ജില്ലയിൽ. നിങ്ങളുടെ ഫോൺ നമ്പറുകളൊന്ന് പറഞ്ഞേക്ക്. എന്ത്
ഫോൺ ഫോൺ നമ്പർ എൻ്റെ ഫോൺ നമ്പറാണ് തൊണ്ണൂറ്റിനാല് നാൽപ്പത്തി ആറ് നാൽപ്പത്തി മൂന്ന് തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തിയേഴ്. ഇത് ഞങ്ങളുടെ ഒരു അപേക്ഷയാണ്. ഈ വയനാട്ടിൽ അത്രയും ഞങ്ങളെ കൊണ്ട്, ഞാൻ എൻ്റെ വൈഫ് അതിനായിട്ടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മുലപ്പാൽ കൊടുക്കുന്നതിൻ്റെ ഒരു ഇടുക്കിയിലുള്ള ഉപ്പുതറയിലുള്ള രണ്ട് പേര് അത് കൊടുക്കാമെന്ന് പറഞ്ഞു. എൻ്റെ മനസ്സിൽ ആദ്യം ഓടിയെത്തിയതാണ് ഇവർ. എനിക്കറിയില്ല, അത് കഴിഞ്ഞായിരിക്കണം അവരുടെ. എൻ്റെ മനസ്സിൽ എൻ്റെ വൈഫിനോട് പറഞ്ഞത് ഞാൻ, എടി നിനക്ക് നമുക്കതിന് ഭാഗ്യമില്ലാതായി പോയല്ലോ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ വണ്ടിയെ തന്നെ തന്നെ ഞാൻ ഈ വയനാട്ടിൽ പോയി നമുക്ക് ഈ കാര്യങ്ങൾ സാധിക്കാമായിരുന്നു എന്നായിരുന്നു ഞാനിത് പറഞ്ഞത് എൻ്റെ വൈഫിനോട് പറഞ്ഞു. പക്ഷെ നമുക്കതിന് ഭാഗ്യം ഇല്ലാതായിപ്പോയി. പക്ഷെ അതില്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഏറ്റെടുക്കാൻ ഞങ്ങൾ തയ്യാറായിട്ട് തന്നെ തന്നെ നിൽക്കുന്നത്. അപ്പം എല്ലാ ദൈവങ്ങളും ഞങ്ങളോടൊപ്പം, സർക്കാരും ഞങ്ങളോടൊപ്പം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, അത് ഞങ്ങൾക്ക് പൊടിക്കുഞ്ഞിനെ ഞങ്ങളുടെ കയ്യിൽ തരുവാന്നുണ്ടെങ്കിൽ, ഞങ്ങൾ രണ്ട് കൈയല്ല എനിക്കുള്ളത്, ഞാനും എൻ്റെ വൈഫിനും രണ്ട് കൈ, നാല് കൈ കിട്ടി ഞങ്ങൾ സ്വീകരിക്കും. അത് നൂറ് നൂറ് ശതമാനം ഉറപ്പാണ്.